ഇതൊരു കടലാണ് സൗണ്ടിൻ്റെ, എങ്ങും എത്തില്ല.
സ്റ്റേജിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ?
50 അടിയുടെ മേലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക്
ഈ കാലിബ്രേഷൻ നമ്മൾ ചെയ്യുമ്പോഴേ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ പിങ്ക് വോയിസ് എന്ന് പറഞ്ഞിട്ട് എന്തൊരു സംഭവം, ഈ എന്താണ് ഈ പിങ്ക് നോയ്സ് എന്താണ്?
yes, pink noise, pink noise.
റഹ്മാനിക്ക നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ മറ്റൊരു സംശയം, നമ്മൾ ഈ തിയേറ്റർ ഓണേഴ്സുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, സൗണ്ട് എഞ്ചിനീയർ വന്നിട്ട് ഇപ്പോൾ കാലിബ്രേറ്റ് ചെയ്ത് പോയിട്ടേ ഉള്ളൂ, നിങ്ങളൊന്ന് വന്നൊരു പടം കാണുന്നൊക്കെ പറയാറുണ്ട്.
പറയാം.
അപ്പോൾ നമ്മൾ ഈ കാലിബ്രേഷൻ എന്നുള്ള വാക്ക് കുറേ കേട്ടെങ്കിലും എന്താണ് ഒരു തിയേറ്ററിലെ സൗണ്ട് കാലിബ്രേഷൻ എന്നുള്ളതൊന്ന് വ്യക്തമാക്കുമോ?
തീർച്ചയായിട്ടും. സൗണ്ട് കാലിബ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഓഡിറ്റോറിയത്തിനകത്ത് ഈ സൗണ്ട് സെറ്റ് ചെയ്യുമ്പോൾ, അതായത് തിയേറ്ററിനകത്ത് സൗണ്ട് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലാപ്പിൽ ഇതിൻ്റെ ഒരു ഗ്രാഫുണ്ട്, ഒരു സോഫ്റ്റ്വെയറും.
എന്തെങ്കിലും പ്രത്യേക സോഫ്റ്റ്വെയർ ഉണ്ടോ അതിന്?
തീർച്ചയായിട്ടും.
ഓരോ കമ്പനികൾക്കും വ്യത്യസ്ത സോഫ്റ്റ്വെയർ ഉണ്ടോ?
അങ്ങനെയല്ല, നമുക്ക് ഓരോ പ്രൊഡക്റ്റും ഉണ്ട് ഇതിന്. സൗണ്ട് കാർഡിന് ഒരു പല സൗണ്ട് കാർഡിൻ്റെ കമ്പനികളുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് തൃപ്തിയായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യുക. അപ്പോൾ അതിപ്പം ഞാൻ ചെയ്യുന്ന തന്നെ 2-3 വെറൈറ്റി ഉണ്ട്. അപ്പോൾ ആ ഒരു അവരെ ഇത് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്കിതിലൊരു ഗ്രാഫുണ്ട്. ആ ഗ്രാഫിൽ നമ്മൾ ഓരോ ഫ്രീക്വൻസികളും കൊണ്ടുവന്ന് എത്തിക്കണം. അത് ട്യൂൺ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈക്വലൈസേഷൻ, എല്ലാ ചാനലും സെപ്പറേറ്റ് ചെയ്യണം.
അതായത് ഓരോന്നും സെപ്പറേറ്റ് ചെയ്യണം.
അത് മാത്രമല്ല ഇതിൽ 32 ബാൻഡ്, 16 ബാൻഡ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗ്രാഫുകളുണ്ട്, ഈക്വലൈസർ. അത് നമ്മൾ ഓരോ ഇതിലും കൊണ്ടുവന്ന് ഈ ഗ്രാഫിന് കണക്കാക്കിയിട്ട് കൊണ്ടുവന്ന് എത്തിച്ചു കഴിഞ്ഞാലാണ് പക്കായിട്ടുള്ള സൗണ്ട് നമുക്ക് കിട്ടുള്ളൂ. അത് അക്കസ്റ്റിക്കും കൂടി മെയിൻ ഘടകമാണ്. അക്കസ്റ്റിക് നന്നായാലേ നമുക്ക് വിചാരിച്ച പോലെ കിട്ടുള്ളൂ.
ഈ അക്വസ്റ്റിക്സിനെ പറ്റി പറയുമ്പോഴേ ഈ കാർപ്പറ്റ് ഇടുമല്ലോ തറയിൽ, ഈ കാർപ്പറ്റ്സിന് ഇതിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഉണ്ടോ?
ഉവ്വ, തീർച്ചയായിട്ടും.
ഉണ്ട്.
അതായത് ഇപ്പോൾ നമ്മൾ സ്റ്റേജിൻ്റെ അടുത്തുനിന്ന് ഉള്ളൊരു ഏരിയ, പ്ലെയിൻ ഏരിയ, ടൈലൊക്കെ ഇട്ട ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഇതിൽ സൗണ്ട് റിഫ്ലക്റ്റ് ചെയ്യും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാർപ്പറ്റ് ഇടുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ സീറ്റിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഉണ്ടല്ലോ, സിന്തറ്റിക് ലെതർ ഉണ്ട്, പ്യൂർ ലെതർ ഉണ്ട്, കോട്ടൺ ഉണ്ട്, അതുപോലെ പല മെറ്റീരിയൽസ് ഉണ്ട്.
അതെ,
അപ്പോൾ ഇതിനനുസരിച്ച് എന്തെങ്കിലും ഇതിനെന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടോ?
അതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരാറില്ല.
ഇല്ല.
അതൊക്കെ നമുക്കിതിൽ ട്യൂൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക്
ആഹാ. ഇപ്പോൾ ഒരു ചില തിയേറ്ററുകൾ നമ്മൾ ചെല്ലുമ്പോഴേ ഏകദേശം ഒരേ സൈസുള്ള ഹാളാണെങ്കിലും ചില സ്ഥലങ്ങളിലൊരു 6 സബ് ഊഫർ, ചിലയിടത്ത് 2 സബ് ഊഫർ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ 12 14 സബ് ഊഫർ ഉണ്ടാവും. സോ ഈ സബ് ഊഫറുകളുടെ എണ്ണം ഇങ്ങനെ നമ്മൾ അനിയന്ത്രിതമായിട്ട് കയറ്റി വെക്കുന്നതിനെ പറ്റി എന്തെങ്കിലും?
ഇല്ല, അതിൽ എനിക്കതിൽ വലിയ കൂടുതൽ അഭിപ്രായങ്ങളൊന്നുമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടി വയ്യ, എല്ലാവർക്കും ഈ സബ് ഊഫർ ആസ്വദിക്കാനുള്ളൊരു കഴിവുണ്ട്. അതായത് അതിൽ നിന്ന് വരുന്ന സൗണ്ട്, ആ ഫ്രീക്വൻസി അത് നല്ല സ്മൂത്താണെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പോൾ ഒരു സബ് ഊഫർ, ഒറ്റ സബ് ഊഫർ സ്പീക്കർ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഒരുപാട് ഗെയിന് കൂട്ടിക്കഴിഞ്ഞാൽ ആ ഓഡിറ്റോറിയം ചിലപ്പോൾ കവറാവുള്ളൂ.
അപ്പോൾ നമ്മൾ അതിന് മുതൽ ഒരു രണ്ടെണ്ണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും പകുതി ലോഡേ വരുള്ളൂ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് സൗണ്ട് ഒന്നും കൂടി സ്മൂത്താക്കി എടുക്കാൻ പറ്റും.
നമ്മൾ ഈ കിങ് സൈസ് ഹാളുകൾ എന്നൊക്കെ പറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ പഴയ സമയത്തെ വലിയ ഹാളുകളുണ്ടല്ലോ, 50 അടി വീതിയും ഏകദേശം ഒരു 100 അടിയോളം നീളവുമുള്ള, അതെ 150 എന്നുള്ള രീതിയിലുള്ള ഹാളുകൾ എനിക്ക് തോന്നുന്നു ഒരു പെർഫെക്റ്റ് സൈസ് ഹാളായിരിക്കും അല്ലേ?
100, 110. അതെ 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 അതെ.
അത്തരം ഹാളുകളിൽ നമുക്കൊരു എത്ര സബ് ഊഫർ വരെ വേണ്ടി വരും?
അത്രയും ഒരു 8 സബ് ഊഫർ വരെ ആഡ് ചെയ്യാൻ പറ്റും.
അത് സ്റ്റേജും ഓൺലി സ്റ്റേജ് 8.
അല്ലല്ല, ഓൺലി സ്റ്റേജ് മാത്രം, സ്റ്റേജ് മാത്രം.
ആ ഹാളിലാണെങ്കിൽ
ഹാളിലാണെങ്കിൽ സറൗണ്ടിലാണെങ്കിൽ ലെഫ്റ്റ് സൈഡാണെങ്കിൽ ഈ 2 സബ്, അതായത് 2 ഇതായിട്ട് വെക്കണം. ഒന്നിൽ പുറകിൽ രണ്ടെണ്ണം വെക്കും, ലെഫ്റ്റ് റൈറ്റിൽ ഓരോന്നോരോന്നായിട്ട്, അങ്ങനെ 4 സബ് ഊഫർ നമുക്ക് ആഡ് ചെയ്യാം.
ഒരു 50 അടിക്ക് മുകളിൽ സ്ക്രീൻ സൈസുള്ള ഹാളുകളിലൊക്കെ നമ്മൾ ഈ സ്പീക്കേഴ്സ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ, 50 അടി എന്നുള്ളതല്ല, വലിയ ഹാളുകളിൽ സ്പീക്കേഴ്സ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ സ്റ്റേജിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ?
50 അടിയുടെ മേലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെൻട്രൽ ചാനൽ, അതായത് ലെഫ്റ്റ് റൈറ്റ് സെൻറ്റർ ഇതാണ് ഇപ്പോൾ ഉള്ളത്.
അതെ
ഇതിൻ്റെ ഇടയിൽ ലെഫ്റ്റ് സെൻറ്റർ വരും, റൈറ്റ് സെൻറ്റർ വരും. അത് അത്രയും വീതി ഉണ്ടെങ്കിൽ മാത്രമേ മെനക്കെടേണ്ടുള്ളൂ. അപ്പോൾ ചുമ്മാ അത് കൂടുന്ന വെച്ചിട്ട് അതിൽ പ്രത്യേകിച്ച് കാര്യമില്ല, നമുക്ക് ഉള്ള ക്വാളിറ്റി നഷ്ടപ്പെടും.
അതെ.
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാവലിംഗ് അറിയില്ല. ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് പോകുന്ന ട്രാവലിംഗ് അത്ര വ്യക്തമായിട്ട് അറിയില്ല. അത് വലിയ ഹാളാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി ലെഫ്റ്റ് സെൻറ്റർ
ഇപ്പം ഇവിടെ നിന്നൊരു സൗണ്ട് ട്രാവൽ ചെയ്ത് മിഡിലെത്തി അത് അപ്പുറം ലാസ്റ്റ് എത്തുന്നവരെയുള്ള ആ ഒരു ട്രാവലിംഗ് അല്ലേ, അതല്ലേ ഉദ്ദേശിച്ചത്?
ട്രാവലിംഗ്, അതെ.
Okay okay.
അത് വൈഡാണെന്നുണ്ടെങ്കിൽ അത്രയും വൈഡ് ഓഡിറ്റോറിയം ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഇടയിലൊരു സ്പീക്കർ വെച്ച് ഒന്നും കൂടി സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത് ശരിക്കും ഇങ്ങനെ ട്രാവൽ ചെയ്യണത് അറിയാം.
ഈ കാലിബ്രേഷൻ നമ്മൾ ചെയ്യുമ്പോഴേ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് ഈ പിങ്ക് വോയിസ് എന്ന് പറഞ്ഞിട്ട് എന്തൊരു സംഭവം, ഈ എന്താണ് ഈ പിങ്ക് നോയ്സ് എന്താണ്?
Yes, pink noise. Pink noise അതായത് ഒരു പെർട്ടിക്കുലർ ഫ്രീക്വൻസി ഔട്ട് ചെയ്യുക ഏത് നമ്മളെ ആംപ്ലിഫയറിന്.
അതെ,
ഇപ്പോൾ സ്റ്റേജിലാണെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് എന്നുള്ളൊരു സൗണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഗ്രാഫ് കറക്റ്റ് ചെയ്യുക.
നമ്മൾ ആദ്യം പറഞ്ഞ ഗ്രാഫ്. ഓ, ഈ പിങ്ക് നോയ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഗ്രാഫ് സെറ്റ് ചെയ്യുന്നത്.
ഗ്രാഫ് അതിൽ അത് വരുമ്പോഴേ നമുക്ക് മോണിറ്ററിൽ കാണാൻ പറ്റും.
അല്ലാതെ നമുക്ക് ഏതെങ്കിലും ഒരു പാട്ടിട്ടിട്ട് ചെയ്യാൻ പറ്റില്ല.
അല്ല അല്ല അല്ല, പാട്ടില്ല. അത് പണ്ടത്തെ കാലത്ത് നമ്മൾ പ്രൊജക്ടറൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ചെയ്തുകൊണ്ടിരുന്നു.
അങ്ങനെയായിരുന്നു.
ഇപ്പോൾ അതൊന്നുമില്ല.
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം അല്ലേ?
ഇതൊരു കടലാണ് സൗണ്ടിൻ്റെ, എങ്ങും എത്തില്ല.
ആണല്ലേ?
ഇപ്പോഴും നമ്മളൊന്നല്ല,
ആ ഹാ. അപ്പോൾ ഞങ്ങൾ കടലിലേക്ക് ഇറങ്ങിയിട്ടില്ല, ഞങ്ങൾ കരയിലാണ് ഇപ്പോഴും അല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും. കാരണം ഒരുപാടുണ്ട് അതിലേക്ക്.
ആണല്ലേ. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ കുറച്ചധികം വിശേഷങ്ങൾ റഹ്മാനൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷമായിട്ടല്ലേ, മറ്റൊരു സബ്ജക്റ്റുമായിട്ട് നമുക്കൊരു അടുത്ത അധ്യായത്തിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.